ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് യെല്ലോ ടെക്സിഡോ ഫീമെയിൽ ഗപ്പികളെ, അതായത് ബ്രീഡ് ആവാറായിട്ടുള്ള ഫീമെയിൽ ഗപ്പികളെ മാറ്റിയിട്ടിട്ട് നമുക്ക് എത്രത്തോളം കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് കിട്ടും എന്നുള്ളത് നോക്കാന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മുമ്പ് ചെയ്തിരുന്ന എങ്ങനെയാ വെച്ചാൽ മെയിലും ഫീമെയിലും എല്ലാം കൂടെ ഒരുപാട് ഗപ്പികൾ ഉള്ള ഒരു കുളത്തിൽ തന്നെ അവർ കിടന്ന് അങ്ങനെ ബ്രീഡാവുമായിരുന്നു. നമുക്ക് കുഞ്ഞുങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. അപ്പൊ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് അത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മുകളിലൊരു കാർഡ് രൂപത്തിൽ വരും, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണാം. അപ്പോൾ നമ്മളത് മാറ്റിയിടുന്ന ഒരു വീഡിയോ, ആ വീഡിയോ കണ്ട് പക്ഷെ അപ്പോഴും കുറച്ച് പേര് പറഞ്ഞു ഈ ചെയ്തതും ശരിയല്ല, കാരണം നമ്മൾ ഫീമെയിൽ ഗപ്പികളെ ഒരു പത്തോളം ഗപ്പികളെയാണ് ഒരു വേറൊരു പോണ്ടിലേക്ക് ചെറിയൊരു സെറ്റപ്പിലേക്ക് മാറ്റിയത്. അതും നമ്മളൊരു ബ്രീഡിങ് കേജ് പോലെ സെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെയും ഈ മാറ്റിയിട്ട ഗപ്പികൾ ഭക്ഷിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും അതിന്റെ ഒരു ചെറിയ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ വീഡിയോ കേട്ടോ. പിന്നെ അന്ന് തന്നെ നമ്മളത് മാറ്റിയിട്ട് രാവിലെ മാറ്റിയിട്ട് വൈകിട്ടായപ്പോ തന്നെ ഒരു ഗപ്പി ബ്രീഡായിട്ട് ഒരു പത്ത് മുപ്പതിനടുത്ത് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിരുന്നു. അതും ആ സമയത്ത് ഞാൻ ലൈവായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ വീഡിയോ ചെയ്ത അന്ന് തന്നെ. അപ്പോ ഇന്ന് ഇപ്പൊ ഏകദേശം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോ നമുക്ക് എന്താണ് അതിന്റെ സ്ഥിതി എന്നുള്ളതൊന്ന് ഞാൻ കാണിച്ചു തരാം.
ഇതിൽ നിറയെ മീൻകുട്ടികളുണ്ട്.
നിറയെ മീൻകുട്ടികളുണ്ടോ?
ഉം.
എവിടെ?
ദാ.
ആ ഹാ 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 ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് നമ്മളിത് ഇതിനകത്തേക്കാണ് ഒരു പത്തോളം ഫീമെയിൽ ഗപ്പികളെ, ബ്രീഡ് ആവാറായിട്ടുള്ള ഗപ്പികളെ നമ്മൾ മാറ്റിയിട്ടിരുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കുറെ സുഹൃത്തുക്കൾ പറഞ്ഞു ഇങ്ങനെ ഇട്ടാലും പ്രശ്നമാണ്, ആ ഗപ്പികൾ കുഞ്ഞുങ്ങളെ ഇതിൽ ബ്രീഡായി ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഭക്ഷിക്കും എന്ന് പറഞ്ഞിരുന്നു. ഒരു ബ്രീഡിങ് കേജ് വാങ്ങി വെക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതനുസരിച്ച് നമ്മളിത് ഒരു ബ്രീഡിങ് കേജ് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇത് ബ്രീഡ് ആവാറായ ഗപ്പികളാണ് അപ്പൊ അതാ നിൽക്കുന്നത്. യെല്ലോ ടെക്സിഡോ വിഭാഗത്തിൽപ്പെട്ട ബ്രീഡ് ആകാറായിട്ടുള്ള ഗപ്പികൾ. നമുക്ക് അതുകൊണ്ട് ഗുണമുണ്ടായി കേട്ടോ. ബ്രീഡിങ് കേജ് സെറ്റ് ചെയ്തതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ടായി. കാരണം അത് നിങ്ങൾക്ക് കാണാം, ഈ വെള്ളത്തിൽ നോക്കിയാൽ കാണാം, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങള് ഇതിനകത്ത് ഓടി നടക്കുന്നത് കാണാം. കണ്ട, ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ട് എന്നുള്ള അറിയില്ല. ഇത് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്. അതിലിപ്പോ ഏകദേശം രണ്ടോ മൂന്നോ ഗപ്പികൾ മാത്രമേ ബ്രീഡ് ആയിട്ടുള്ളൂ. പക്ഷെ എന്നിട്ട് നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഫുള്ള് നിറയെ കുഞ്ഞുങ്ങളെ കാണുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ദേ ഈ പ്ലാന്റിന്റെ ഇടയിലൂടെ ഒക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ കാണാനുണ്ട്.
അപ്പൊ ഇത്രയും നാള് നമ്മൾ ഒരുമിച്ച് ഫീമെയിൽ ഗപ്പികളെയും മെയിൽ ഗപ്പികളെയും ബ്രീഡായി വരുന്ന എല്ലാ ഗപ്പി കുഞ്ഞുങ്ങളെയും ഒക്കെ ഒരുമിച്ച് ഇട്ട് വളർത്തിയിരുന്നു. കുറെ നാളുകളായിട്ട് നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളൊന്നും കിട്ടാറില്ലായിരുന്നു, കാണാറില്ലായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഇട്ടിരുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ദേ ഈ ഒരു പോണ്ടിനകത്താണ് എല്ലാ ഗപ്പികളും, അതായത് യെല്ലോ ടെക്സ്ചർ വിഭാഗത്തിൽപ്പെട്ട ഗപ്പികൾ മുഴുവൻ കിടക്കുന്നത് ഇതിനകത്താണ്. അപ്പൊ ഇതിനകത്ത് ഉള്ള ഗപ്പികൾ അവിടെ നിൽക്കുക എന്നല്ലാതെ പുതിയതായിട്ട് ഗപ്പികൾ ഒന്നോ രണ്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗപ്പികൾ കാണുക എന്നല്ലാതെ കുഞ്ഞുങ്ങളെ തീരെ കിട്ടാറില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്നൊരു പരീക്ഷണം നോക്കിയതാണ്. ഇവിടുന്ന് ദേ ഇതിനകത്തേക്ക് ഗപ്പികളെ, ഫീമെയിൽ ഗപ്പികളെ, ബ്രീഡാവാറായിട്ടുള്ള ഗപ്പികളെ മാറ്റിയിട്ടു. നമുക്ക് ഭയങ്കര റിസൾട്ടാണ് അതിൽ കിട്ടിയത്. പിന്നെ നിങ്ങൾ കുറെ സുഹൃത്തുക്കൾ പറഞ്ഞു തന്ന തന്നതിനനുസരിച്ച് ഒരു ബ്രീഡിങ് കേജും കൂടെ വാങ്ങി വച്ചപ്പോ ദേ ഏകദേശം ഇതിൽ കാണാം, നിങ്ങൾക്ക് കാണാം, വയറ് കാലിയായിട്ടുള്ള ഒന്നോ രണ്ടോ ഗപ്പികൾ, രണ്ടോ മൂന്നോ അത്ര ഗപ്പികളേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇപ്പോഴും ഫുൾ ബ്രീഡ് ആവാറായിട്ടുള്ള ഗപ്പികൾ തന്നെയാണ്. എന്നിട്ട് നമുക്കത് ഇതിനകത്ത് നോക്കിയാൽ ഏകദേശം ഒരു നൂറിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നേരത്തെ ശ്രദ്ധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപാട് ഗപ്പി കുഞ്ഞുങ്ങളെ സേവ് ചെയ്യാൻ പറ്റിയിരുന്നു. വേണ്ട, ഫുള്ള് നടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സംഭവം നമ്മളിത് ശ്രദ്ധിക്കാതിരുന്നത് എന്താ വെച്ചാൽ ഇതിനത്ര ഗപ്പി വളർത്തുന്ന ഒരു ഗപ്പി വളർത്തലിന് അത്ര അധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു തമാശയ്ക്ക്, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനിനോട് കളിക്കാനും അവർക്ക് തീറ്റ കൊടുക്കാനും എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മളൊന്ന് വളർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊരു ഇതുകൊണ്ട് നമുക്ക് ചെറിയൊരു വരുമാനമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലാക്കിയപ്പോഴല്ല അത് ചെയ്യാമെന്ന് കണ്ടപ്പോഴാണ് നമുക്ക് കുഞ്ഞുങ്ങളെ ഒന്ന് സേവ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തിയത്. ആദ്യത്തെ ഒരു ശ്രമമാണ്. അപ്പൊ നമ്മളത് ഇവിടെ അത് വളരെ സക്സസ് ആയിട്ടുണ്ട്. ഇപ്പൊ ഇത് ഇതിനകത്ത് കിടന്നിരുന്നത് ജെറ്റ് ബ്ലാക്കിന്റെ ഗപ്പികളായിരുന്നു. നമ്മളടുത്തൊരു ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡ് ജെറ്റ് ബ്ലാക്ക് ആണ് ഇതല്ലാതെ ഉള്ളത്. അത് ഇവിടെ നിന്നൊന്ന് മാറ്റി ഇത് ഇപ്പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും ഒന്ന് രണ്ടെണ്ണം ബ്രീഡ് ആവാറായിട്ടുണ്ട്. അതിൽ നന്നായിട്ട് ഇപ്പൊ അടുത്ത ബ്രീഡാവും എന്നുള്ള ഒരു ഫീമെയിൽ ഗപ്പിയെ ഇതുപോലെ തന്നെ തൊട്ടിപ്പുറത്തേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. നമ്മളൊരു അവിടെ ഒരു ബ്രീഡിങ് കേജ് വാങ്ങി വെച്ചിട്ട് അപ്പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മള് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വളരെ എണ്ണം, ഒരുപാട് എണ്ണം, ഒരു പത്ത് പതിനഞ്ച് എണ്ണമൊന്നും കൂടുതൽ ഗപ്പികൾ എണ്ണം വർദ്ധിപ്പിക്കാതെ ചുരുങ്ങിയ ഒരു അഞ്ചോ ആറോ വെറൈറ്റി ഗപ്പികളെ മാത്രം നിർത്തി അവരെ കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്കിനി ചെയ്യാൻ പറ്റുന്ന ഇനം ഗപ്പികൾ ഏതൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോ കാണുന്ന നമ്മുടെ ഗപ്പി വളർത്തൽ മേഖലയിലെ അനുഭവ സമ്പത്തുള്ള സുഹൃത്തുക്കൾ ഒന്ന് പറഞ്ഞു തരണം. ഇത് ഈ ജെറ്റ് ബ്ലാക്കും ഫുൾ ബ്ലാക്കും ഒക്കെ ഒന്നാണോന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത് ജെറ്റ് ബ്ലാക്ക് ആണോ ഫുൾ ബ്ലാക്ക് ആണോ എന്നുള്ളതിന്റെ കാര്യം അതും എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഫുൾ ബ്ലാക്ക് എന്ന് പറയും, ജെറ്റ് ബ്ലാക്ക് എന്ന് പറയും, ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ദേ അത് ഏതാണെന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് ഇപ്പൊ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇത് രണ്ടും ഒരേ ഐറ്റമാണ്. അപ്പൊ അതില് ബ്രീഡ് ആവാറായിട്ടുള്ള ഒരെണ്ണത്തിനാണ് ഇങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാല് നമുക്ക് മൊയ്ന ഒരുപാട് തവണ ഞാൻ കൾച്ചർ ചെയ്യാൻ നോക്കിയിട്ടും മൊയ്ന നമുക്ക് കൾച്ചറായിട്ട് കിട്ടുന്നില്ല. അത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഈസ്റ്റ് വെച്ച് നോക്കി, യൂട്യൂബിൽ ഒരുപാട് വീഡിയോകൾ കണ്ട് അതിനനുസരിച്ചൊക്കെ നോക്കി, പക്ഷേ മൊയ്ന കൾച്ചർ ആവുന്നേ ഇല്ല. എന്താണ് അതിന് കാരണം എന്നുള്ളത് അറിയില്ല. ഒരുപാട് വീഡിയോസൊക്കെ നോക്കിട്ടോ യൂട്യൂബിൽ പരമാവധി മൊയ്ന മൊയ്നയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി വീഡിയോകളൊക്കെ നോക്കി, പക്ഷേ നമുക്കതിന്റെ സക്സസ് ആയിട്ട് വരുന്നില്ല. എന്തെങ്കിലും ടിപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് പറഞ്ഞോളൂ, നമുക്കതൊക്കെ പരീക്ഷിക്കാം. പരീക്ഷിച്ച് നോക്കിയിട്ടില്ലാത്ത എന്തെങ്കിലും പുതിയ ടിപ്പുകൾ ഉണ്ടെങ്കിൽ അതും പരീക്ഷിക്കാം. എന്തായാലും മൊയ്നയൊക്കെ ആവശ്യമാണല്ലോ നമുക്ക് ഗപ്പികളെ വളർത്തുന്ന സമയത്ത്. അപ്പൊ നമ്മൾ ഈ സന്തോഷം മാറ്റിയിട്ട് കുറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളെ അധികം കിട്ടിയ സന്തോഷം നിങ്ങളെ ഒന്ന് അറിയിച്ചു എന്നേ ഉള്ളൂ. ഒരുപാട് ഗപ്പി കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, ഒരുപാട്. നിങ്ങൾക്കത് എനിക്കിപ്പോ ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോഴൊരു സന്തോഷം എത്രത്തോളം ഉണ്ടെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനത് വീണ്ടും വീണ്ടും ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരുപാട് കുഞ്ഞുങ്ങളെന്ന് പറയുന്നു. കാരണം ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് അവിടെ ആ പോണ്ടിനകത്ത് ഒന്നും കിട്ടിയിട്ടില്ല. ഇഷ്ടം പോലെ ഉണ്ട്, ഇതാണ്ടോ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ തുടർന്ന് കുറച്ച് ഗൗരവത്തിൽ ഗപ്പി വളർത്തലിനെ സമീപിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വീണ്ടും ഞാൻ പറയാണ്, നിങ്ങളുടെ ഉപദേശങ്ങളൊക്കെ വേണം. ഇനി തുടർന്ന് ഗപ്പി വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അതിന് താഴെ നിങ്ങളുടെ വിലപ്പെട്ട ഉപദേശങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. ഗപ്പി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ട്, പിന്നെ അതുപോലെ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ട്, മറ്റ് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.